സെക്കൻഡ് ഹാൻഡ് വണ്ടികളുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് നല്ലൊരു ഗുഡ് കണ്ടീഷനുള്ള മാരുതിയുടെ സ്വിഫ്റ്റ് ഡീസൽ വണ്ടിയാണ് വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ളത്. ലോ ബഡ്ജറ്റിൽ സ്വിഫ്റ്റ് കാർ നോക്കുന്നവർക്കായി നല്ലൊരു അടിപൊളി വണ്ടി തന്നെയാണിത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങളിപ്പോൾ കാണുന്ന ഈ വണ്ടി രണ്ടായിരത്തി ഒമ്പത് മോഡലാണ്. ഓപ്ഷൻ വരുന്നത് വി ഡി ഐ diesel എഞ്ചിനാണ്. നിലവിൽ നല്ല റണ്ണിങ് കണ്ടീഷനുള്ള ഈ വണ്ടി ഏകദേശം ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം കിലോമീറ്റർ വരെ ഓടിയിട്ടുണ്ട്. ഇതിൻ്റെ പുതിയ പേപ്പേഴ്സ് കാര്യങ്ങളൊക്കെ ചെയ്തു തരും. ഇൻറ്റീരിയർ നോക്കുകയാണെങ്കിൽ എ സി, പവർ സ്റ്റിയറിംഗ്, നാല് ഡോർ പവർ വിൻഡോ, സ്റ്റീരിയോ, നല്ല അടിപൊളി ക്വാളിറ്റി സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. നല്ല അട്രാക്ഷനുള്ള സീറ്റ് കവറാണ്. പിന്നെ സ്പോയിലർ, അലോയ്സ് ഒക്കെ ചെയ്ത വണ്ടിയാണിത്. നിലവിൽ നല്ല റണ്ണിങ് കണ്ടീഷനോട് കൂടി തന്നെയാണ് ഈ വണ്ടി വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ളത്. നാല് ടയറുകളും പുത്തനാണ്. ഈ വണ്ടിക്ക് ചോദിക്കുന്ന വില രണ്ട് ലക്ഷം രൂപയാണ്. വിലയിൽ മാറ്റങ്ങളൊക്കെ വരുത്തി തരും. ഫിക്സ് റേറ്റ് അല്ല, വില കുറച്ച് തരും. വണ്ടിയുള്ള കറക്റ്റ് ലൊക്കേഷന് മലപ്പുറം ജില്ലയിലെ തിരൂർ ടു പൊന്നാനി റോഡ് ആലിങ്ങലാണ് ഈ വണ്ടിയുള്ളത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ വിളിച്ചാൽ മതി. വണ്ടിയുടെ ഡീറ്റെയിൽസും കറക്റ്റ് ലൊക്കേഷനൊക്കെ പറഞ്ഞുതരും. അപ്പോൾ ഇനിയും നല്ല അടിപൊളി വണ്ടികളുടെ വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതുവരെ ഗുഡ് ബൈ.